ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല ഇതെന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ആട്ടുകല്ലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആട്ടുകല്ലും അമ്മിക്കല്ലും ആരും അങ്ങനെ പൊതുവേ ആൾക്കാർ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർക്കൊന്നും അറിയണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇത് പണ്ടത്തെ ആൾക്കാരൊക്കെ ഉപയോഗിച്ച് വന്നിരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു കൊതി തോന്നി, ഇതിലൊന്ന് നമുക്ക് മാവ് ആട്ടിയിട്ട് ഇഡ്ഡലിയോ ദോശ എന്താ വെച്ചാൽ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്നൊരു കൊതി തോന്നിയിട്ടൊന്ന് ഇതിപ്പോൾ ഇതാ നമ്മളെ മുറ്റത്താണ് കേട്ടോ കിടക്കണത്. അപ്പോൾ നമ്മളധികം ഇത് മിക്സി ഗ്രൈൻഡർ അങ്ങനത്തെയൊക്കെ അരച്ചെടുക്കുക. അപ്പോൾ ഇന്നൊന്ന് നമ്മൾ ഇതിലൊന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഇപ്പോൾ അത് മുറ്റത്താണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകിയെടുത്ത്, അപ്പോൾ ഇത് നമ്മൾ കഴുകിയെടുത്തത് നന്നായിട്ട് വെള്ളം ഊറ്റിയെടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു പ്ലാവില ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു പ്ലാവിലെ കൊണ്ട് നമ്മളിങ്ങനെ നന്നായിട്ട് വെള്ളം എടുക്കുകയാണെങ്കിൽ അടിയിൽ ചെറിയ പൂഴിയുടെ അംശമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഇല്ലാതെ കിട്ടും കേട്ടോ. ഈ ഒരു പ്ലാവില കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ഇത് വെള്ളം എടുക്കുകയാണെങ്കിൽ ചെറുതായിട്ട് പോലും ഇതിൽ പൂഴിയുടെ അംശം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഉഴുന്ന് അരച്ചെടുക്കാം കേട്ടോ. അത് അരച്ചെടുക്കല്ല, ആട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഉഴുന്നും അരിയൊക്കെ കുതിർത്തിയെടുത്തിട്ട് ഏകദേശം ഒരു 5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഴുന്ന് നമ്മൾ കഴുകിയെടുത്ത ശേഷം വെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ വെള്ളം നമ്മൾ കളയണില്ല, ഈ വെള്ളത്തോട് ഇട്ട് ആട്ടിയെടുക്കണത്. പിന്നെ ഇതാ നമ്മളുടെ അരി, നമ്മൾ വട്ടയും പച്ചരിയും പിന്നെ ഇതിൽ ഉഴുന്നാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ മൂന്നും പാടെയാണ് ഈ നമ്മൾ ഈ അരിയിലിട്ടിരിക്കുന്നത് കേട്ടോ. അത് മൂന്നും പാടെ നമ്മൾ ഒന്നിച്ചിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഉഴുന്നൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതാ ഇതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇത് എത്രണ്ട് ഉഴുന്ന് ഇങ്ങനെ ആട്ടിയെടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇനി ഇതൊക്കെ പാടെ അരച്ച് കഴിഞ്ഞാൽ പൊന്തി വരുമോന്നൊന്നും അറിയില്ല കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെ അരയ്ക്കാൻ പോവാണ്. അപ്പം അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉഴുന്ന് ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും ഇങ്ങനെ മാറി മാറിയിട്ടാണ് ആട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആട്ടുകല്ലിൽ അരച്ചെടുക്കാൻ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. നമ്മൾ ഗ്രൈൻഡറിൽ മിക്സിയിലൊക്കെ ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ പണ്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ആട്ടിയിട്ടാണല്ലോ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം നമുക്ക് ഗ്രൈൻഡറും മിക്സിയൊക്കെ വരുകൊണ്ടൊരു മടി കൂടിയെന്ന് മാത്രം. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അരച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അമ്മ അരച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ അങ്ങനെ മാടി മാടിയിട്ട് ഇങ്ങനെ അരക്കുന്നുണ്ട് കേട്ടോ, ആട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്കിങ്ങനെ പറ്റില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഉഴുന്ന് അരച്ചത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇതാ ഒരു നാഴി ഉഴുന്ന് നമ്മൾ ഇത്രയും പതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യത്തെ ട്രിപ്പ് ഇത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് മാവ് അരി അരച്ചത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉഴുന്നും അരിയും കൂടി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് അരിയും കൂടി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇതാ ഉഴുന്നും അരി നമ്മൾ അരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് കൂട്ടിയിളക്കിയ ശേഷം ഇങ്ങനെ അടച്ചു വെക്കുകട്ടോ ചെയ്യുക. അപ്പോൾ രാവിലേക്ക് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളുടെ ആട്ടുകല്ലിൽ അരച്ച മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.